കേരള ഭൂമിശാസ്ത്രം. ഏറ്റവും കൂടുതൽ കാവുകളുള്ള ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ഇരവികുളം. കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനം സൈലന്റ് വാലി. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥലം ആനമലയാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ് മീശപ്പുലിമല. പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാണ്? അഗസ്ത്യാർകൂടം. കരിമല ഗോപുരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? പാലക്കാട് ചുരം. കേരളത്തിന്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് മലനാട്? 48% മലനാട്, 42% ഇടനാടും 10% തീരപ്രദേശവുമാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഭൗമ സ്മാരകമായി പ്രഖ്യാപിച്ച കേരളത്തിലെ ലാറ്ററൈറ്റ് കുന്ന് ഏതാണ്? അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്ന്. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല ഏതാണ്? മലനാട്, 48%. ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നതെന്ന്? ഡിസംബർ 5. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം എത്ര കിലോമീറ്ററാണ്? 560 കിലോമീറ്റർ. കേരളത്തിന്റെ തെക്ക് വടക്ക് കടൽ ദൈർഘ്യം എത്രയാണ്? 580 കിലോമീറ്റർ. കേരളത്തിന്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന വയനാട് ജില്ലയിലെ സ്ഥലം ഏതാണ്? ലക്കിടി. ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ മിനി ജലവൈദ്യുത പദ്ധതിയായ മീൻവല്ലം ഏതു പുഴയിലാണ്? തൂതുപുഴയിലാണ്. മണിയാർ ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിലാണ്. ഭാരതപ്പുഴയെ വെളിയങ്കോട്ട് കായലുമായി ബന്ധിപ്പിക്കുന്ന കനാൽ ഏതാണ്? മലപ്പുറം ജില്ലയിലെ പൊന്നാനി കനാൽ. കേരളത്തിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നതെന്നാണ്? 2008 ഓഗസ്റ്റ് 12. കേരളത്തിൽ ഏറ്റവും കുറച്ചു മഴ ലഭിക്കുന്ന പ്രദേശം ചിന്നാറാണ്. കേരളത്തിൽ കരിപ്പാടം മണ്ണ് കാണപ്പെടുന്ന പ്രദേശം എവിടെയാണ്? കുട്ടനാട്. കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന സ്ഥലം പാലക്കാട് ജില്ലയിലെ ചിറ്റൂരാണ്. 1341 പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിച്ച തുറമുഖം ഏതാണ്? കൊടുങ്ങല്ലൂർ തുറമുഖം. കുന്തിപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? തൂതുപുഴ. ധർമ്മടം ദ്വീപ് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി പുഴയിലാണ്.
കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായ കുറുവാ ദ്വീപ് ഏത് നദിയിലാണ്? കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് കബനി നദിയിലാണ്. തൂവാനം വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? പാമ്പാർ നദിയിലാണ്. മൺസൂണിന് മുൻപേ ലഭിക്കുന്ന വേനൽമഴ അറിയപ്പെടുന്ന പേരെന്താണ്? മാംഗോ ഷവർ എന്നാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാവുകളുള്ള ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ല. കമ്മട്ടംകാവ് ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ് കമ്മട്ടംകാവ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് പാമ്പാടുംചോല. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവികുളമായിരുന്നു. രണ്ടാമത്തെ ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. എന്നാൽ കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടുംചോലയാണ്. വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചെന്തരുണി. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് പാമ്പാർ. ഒരു സസ്യത്തിനു വേണ്ടി മാത്രം ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ ഉദ്യാനമാണ് കുറിഞ്ഞിമല സംരക്ഷണ കേന്ദ്രം. ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കുമരമാണ് കന്നിമരം. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2. കേരളത്തിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് 2008 ഓഗസ്റ്റ് 12. വെള്ളിയാങ്കല്ല് ദ്വീപ് ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ് വെള്ളിയാങ്കല്ല് ദ്വീപ്. ചീവീടുകൾ ഇല്ലാത്ത കേരളത്തിലെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് ഇരവികുളം. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കായലാണ് ഉപ്പളക്കായൽ. കായൽ കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് അഴി. ഭൂമിയുടെ ഹൃദയം എന്നറിയപ്പെടുന്നത് കണ്ടൽക്കാടുകളാണ്. ഭൂമിയുടെ രക്തധമനികൾ എന്നറിയപ്പെടുന്നതോ നദികളാണ്. ഭൂമിയുടെ രക്തധമനികൾ നദികളാണെങ്കിൽ ഭൂമിയുടെ ഹൃദയം എന്നറിയപ്പെടുന്നത് കണ്ടൽക്കാടുകളാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുതി പദ്ധതിയായ കുത്തുങ്കൽ ഏത് നദിയിലാണ്? ഇടുക്കി ജില്ലയിലെ പന്നിയാർ നദിയിലാണ്. കായലുകളുടെ റാണി എന്നറിയപ്പെടുന്ന കായൽ ഏതാണ്? ശാസ്താംകോട്ട കായൽ. ഇടമലയാർ ഏത് നദിയുടെ പോഷക നദിയാണ്? പെരിയാറിന്റെ പോഷക നദിയാണ് ഇടമലയാർ. കേരളത്തിന്റെ അക്ഷാംശ സ്ഥാനം എത്രയാണ്? 8 ഡിഗ്രി 18 മിനിറ്റിനും 12 ഡിഗ്രി 48 മിനിറ്റിനും മധ്യയാണ്. കേരളത്തിന്റെ അക്ഷാംശ സ്ഥാനം 8 ഡിഗ്രി 18 മിനിറ്റിനും 12 ഡിഗ്രി 48 മിനിറ്റിനും മധ്യയാണ്.
എന്നാൽ കേരളത്തിന്റെ രേഖാംശ സ്ഥാനം എത്രയാണ്? 74 ഡിഗ്രി 52 മിനിറ്റിനും 72 ഡിഗ്രി 22 മിനിറ്റിനും മധ്യയാണ്. കേരളത്തിന്റെ രേഖാംശ സ്ഥാനം 74 ഡിഗ്രി 52 മിനിറ്റിനും 72 ഡിഗ്രി 22 മിനിറ്റിനും മധ്യയാണ്. ഏറ്റവും കൂടുതൽ കാവുകളുള്ള ജില്ല ഏതാണ്? ഉത്തരം ആലപ്പുഴ ജില്ല.